നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. കേരളത്തിൽ പല ഇടങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടുതൽ മികവോടുകൂടി വേഗതയോടുകൂടി തങ്ങളുടെ ജോലികളെല്ലാം ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നത് LDF ആണ് എന്ന് കാണാൻ സാധിക്കും. LDF ഒട്ടുമിക്ക മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി പട്ടിക നിർണയം കഴിഞ്ഞു. മിക്കവാറും സ്ഥാനാർത്ഥികളെ എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും LDFന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ UDF ആകട്ടെ ഇക്കാര്യത്തിൽ ഇപ്പോഴും മന്ദഗതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ചർച്ചകൾ പുരോഗമിക്കുന്നതേയുള്ളൂ. പല മണ്ഡലങ്ങളിലും ഇന്നയാളായിരിക്കും ഇന്നയാളായിരിക്കും എന്നുള്ള സൂചനകൾ മാത്രമാണ് UDFിൽ നിന്ന് വരുന്നത്. എന്നാൽ ചില മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥികൾ, അതായത് സിറ്റിംഗ് സീറ്റുകളിൽ നിലവിലുള്ള MP-മാർ തന്നെ മത്സരിക്കട്ടെ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സിറ്റിംഗ് MP-മാർ മത്സരിക്കട്ടെ എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ഇടങ്ങളിൽ ആരൊക്കെ ആയിരിക്കണം എന്നുള്ള ചോദ്യം വരുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 20-ൽ 19 സീറ്റും കരസ്ഥമാക്കിയിരുന്നു. അങ്ങനെയെങ്കിൽ 19 സിറ്റിംഗ് MP-മാരും മത്സരിക്കട്ടെ എന്ന ഒരു തീരുമാനത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ വിജയപ്രതീക്ഷകളെ തകിടം മറിക്കും എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് വിജയ സാധ്യതയുള്ള സിറ്റിംഗ് MP-മാരെ നിലനിർത്തിക്കൊണ്ട് അല്ലാത്ത ഇടങ്ങളിൽ മറ്റുള്ള ആളുകളെ പരീക്ഷിക്കണം എന്ന് തന്നെയാണ് UDF ഇപ്പോൾ ധാരണയിൽ എത്തിയിരിക്കുന്നത് എന്നറിയുന്നു. എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ എന്നാണ് അറിയുന്നത്. എന്തായാലും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. തോമസ് ചാഴിക്കാടനെയാണ് LDF അവിടെ ആദ്യം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. മറ്റുള്ള മണ്ഡലങ്ങളിലെല്ലാം സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടന്നു വരുന്നു. BJP സ്ഥാനാർത്ഥി നിർണയം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നേയുള്ളൂ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. BJPയുടെ ഗ്ലാമർ മണ്ഡലമായി കണക്കാക്കുന്ന തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ആരൊക്കെ ആവണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. എന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെ ആയിരിക്കും എന്ന് തന്നെ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ ചുമരെഴുത്തും മണ്ഡലം ബൂത്ത് തലത്തിലുള്ള പ്രചരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്, ശ്രദ്ധേയം തന്നെയാണ്. തിരുവനന്തപുരത്ത് ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് ഇപ്പോഴും നിർണയിക്കപ്പെട്ടിട്ടില്ല. പ്രശസ്ത സിനിമാ താരം ശോഭനയായിരിക്കും എന്നൊരു കേൾവിയുണ്ട്. അതല്ല, ഗായിക ചിത്രയായിരിക്കും എന്ന് പറയപ്പെടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മോഹൻലാൽ തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നറിയുന്നു. ഇതൊന്നും ഇപ്പോഴും നിർണയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ശ്രദ്ധേയമായ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരുമായി അത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി സാബു എം ജേക്കബ് മത്സരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ സ്ഥിരീകരണം അറിയുവാൻ വേണ്ടി സാബു എം ജേക്കബുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം തീർത്ത് ഒന്നും പറഞ്ഞിട്ടില്ല.
എങ്കിലും കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ, BJP രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന പേര് ചാലക്കുടി ലോക്സഭാ മണ്ഡലം പിടിക്കുവാൻ വേണ്ടി ഇക്കുറി കിറ്റക് സാബു എന്നറിയപ്പെടുന്ന സാബു എം ജേക്കബിനെ സ്ഥാനാർത്ഥിയായി നിർത്തുവാൻ ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് വസ്തുതകളുണ്ട്. പെരുമ്പാവൂര്, കുന്നത്തുനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്ന ലോക്സഭാ മണ്ഡലം തന്നെയാണ് ചാലക്കുടി. പെരുമ്പാവൂര്, കുന്നത്തുനാട് നിയമസഭാ മണ്ഡലങ്ങളിൽ സാബു എം ജേക്കബിന്റെ പാർട്ടിയായ 2020ക്ക് നിർണായകമായ സ്വാധീനമുണ്ട്, വോട്ടുകളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥി 1.25 ലക്ഷത്തിലധികം വോട്ടാണ് നേടിയത്. കുന്നത്തുനാട്, പെരുമ്പാവൂര് എന്നീ മണ്ഡലങ്ങളിൽ 2020ക്ക് നിർണായക സ്വാധീനമുള്ള മേഖലയായി മാറുമ്പോൾ 2020 കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂരിൽ നിന്ന് ഏതാണ്ട് 40,000 അധികം വോട്ടുകൾ നേടിയിരുന്നു. ഇത് കുന്നത്തുനാട്ടിലേക്ക് എത്തുമ്പോൾ 20,000-ത്തിലധികം വോട്ടാണ് അവർ നേടിയത്. 2015 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ ഒരു പഞ്ചായത്താണ് 2020 പിടിച്ചെടുത്തത്. എന്നാൽ വീണ്ടും 2019 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 4 പഞ്ചായത്തുകളുടെ ഭരണമാണ് 2020 നേടിയത്. മാത്രമല്ല, ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഭരണത്തിൽ മഹാഭൂരിപക്ഷം പേരും 2020യുടെ സ്ഥാനാർത്ഥികളാണ്. ആ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണ സാരഥ്യം നിർവഹിക്കുന്നതിൽ 2020ക്ക് നിർണായകമായ പങ്കുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയമായി 2020ക്ക് കുന്നത്തുനാട്, പെരുമ്പാവൂർ മേഖലകളിൽ വളരെ സ്വാധീനമുണ്ട് എന്നറിയുമ്പോഴാണ് BJPയുടെ പിന്തുണയോടുകൂടി NDA സ്ഥാനാർത്ഥിയായി സാബു എം ജേക്കബ് ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ തീർച്ചയായും BJPയുടെ കഴിഞ്ഞ തവണ കിട്ടിയ 1.25 ലക്ഷം വോട്ടും സാബു ജേക്കബിന്റെ 2020ക്ക് നിർണായക സ്വാധീനമുള്ള മേഖലയിലെ വോട്ടും കൂടി ചേർക്കുമ്പോൾ നല്ല ഒരു ശതമാനം വോട്ട്, ഏതാണ്ട് 2.5 ലക്ഷത്തിന്റെ അധികം വോട്ട് സാബു ജേക്കബിന് നേടാൻ സാധിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. സാബു ജേക്കബ് യാക്കോബായ സമുദായ അംഗമാണ്. ചാലക്കുടി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം യാക്കോബായ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലം തന്നെയാണ്. അങ്ങനെയെങ്കിൽ സാമുദായിക സമവാക്യങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ യാക്കോബായ സമുദായത്തിന്റെ വോട്ട് കൂടി സാബു എം ജേക്കബിന് നേടാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സാബു ജേക്കബ് വിജയിച്ചു വരാൻ സാധ്യതയുണ്ട്. ഈ വിജയ പ്രതീക്ഷ തന്നെയാണ് BJPയെ സാബു ജേക്കബിനെ NDAയുടെ സ്ഥാനാർത്ഥിയായി ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിപ്പിക്കുവാൻ തീരുമാനം എടുപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ബെന്നി ബെഹനാനാണ് ചാലക്കുടി മണ്ഡലത്തിലെ സിറ്റിംഗ് MP. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നസെന്റിൽ നിന്നാണ് ബെന്നി ബെഹനാൻ ഈ സീറ്റ് കരസ്ഥമാക്കിയത് എന്നോർക്കുക. കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് UDFന് അനുകൂലമായ ഒരു തരംഗം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്ക് ബദലായി LDFന് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് കേരളത്തിലെ ഒരു പ്രബല സമൂഹം വിചാരിക്കുകയും അങ്ങനെ ആ പ്രബല സമൂഹത്തിന്റെ വോട്ട് LDFന് കൊടുക്കാതെ അത് UDFിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ UDFന് 20-ൽ 19 സീറ്റും നേടാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ചരിത്ര വിജയമായി ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു കാണിക്കുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. അത് UDFന്റെ മികവാണ് എന്ന് UDFകാർ പോലും സമ്മതിക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ, നിഷ്പക്ഷമതികളായ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഹിന്ദു വിരുദ്ധ വികാരം നിലനിന്നിരുന്ന, അല്ലെങ്കിൽ ഒരു BJP വിരുദ്ധ വികാരം നിലനിന്നിരുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ലോക്സഭയിൽ എത്തിക്കഴിഞ്ഞാൽ അത് നരേന്ദ്രമോദിയെ ചെറുക്കുന്നതിന് ഉപയുക്തമാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു പ്രബല മതവിഭാഗം കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തതിനാൽ മാത്രമാണ് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 19 സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ UDFനായത്, കോൺഗ്രസിനായത് എന്നുള്ളത് തന്നെയാണ് നിഷ്പക്ഷമതികളായ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷമല്ല ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് 2019 ഇനിയും കോൺഗ്രസിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. 2019 ആലപ്പുഴയിൽ നിന്നും ആരിഫ് മാത്രമാണ് LDF സ്ഥാനാർത്ഥിയായി ജയിച്ചു വന്നത്. അത് വെള്ളാപ്പള്ളി നടേശന്റെ ചില രാഷ്ട്രീയ നീക്കുപോക്കുകൾ കൊണ്ട് മാത്രമാണ് അവിടെ LDF സ്ഥാനാർത്ഥി ജയിച്ചത് എന്നുകൂടി പറയപ്പെടുന്നു. അതെന്ത് തന്നെയായാലും ഇക്കുറി 20-ൽ 19 സീറ്റും നേടാനാകുമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷ അസ്ഥാനത്ത് തന്നെയാണ് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിവിടുന്നത്. അതെന്ത് തന്നെയായാലും തൃശ്ശൂരിൽ നിന്നും BJP സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറയപ്പെടുന്നു. തിരുവനന്തപുരത്തും BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറയപ്പെടുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായി ഉയർന്നു കേൾക്കുന്ന മാസപ്പടി വിവാദത്തിൽ അങ്ങനെ ചില ധാരണകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കിംവദന്തികളും കേരളത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ കേൾക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സാബു എം ജേക്കബ് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വിജയസാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് BJPക്കാരും NDA മുന്നണിയും ഒരുപോലെ തന്നെ എടുത്തു പറയുന്നത്. എന്നാൽ ഇതിന്റെ സ്ഥിരീകരണമൊന്നും സാബു ജേക്കബിൽ നിന്നും ഇനിയും വന്നിട്ടില്ല. സാബു ജേക്കബിന്റെ 2020 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പെരുമ്പാവൂരിലും കുന്നത്തുനാട്ടിലുമെല്ലാം നിർണായകമായ സ്വാധീനം ഉണ്ട് എന്നുള്ളത് വിസ്മരിക്കത്തക്കതല്ല. അതുകൊണ്ട് തന്നെയാണ് BJPക്കാർ NDAക്കാർ സാബു ജേക്കബിനെ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്നുകൂടി അറിയുന്നു.
എന്നാൽ ഇക്കുറി ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് സാബു ജേക്കബ് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത് NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയായിരിക്കും. ആ നേട്ടം കൊയ്യുവാനുള്ള മുന്നൊരുക്കങ്ങളിൽ തന്നെയാണ് BJPയും NDAയും. എന്നാൽ സാബു ജേക്കബ് ഇതിനോട് യാതൊരു തരത്തിലും അനുകൂലിച്ചോ പ്രതികൂലിച്ചോ യാതൊരു തരത്തിലുമുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതിനാൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്, സാബു ജേക്കബ് NDA സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ സ്ഥിരീകരിക്കാത്ത ഇത്തരത്തിലുള്ള വാർത്ത തന്നെയാണ് വരുന്നത്. വിശ്വാസയോഗ്യമായ BJP കേന്ദ്രങ്ങളിൽ നിന്നും NDA കേന്ദ്രങ്ങളിൽ നിന്നും ഇത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത്തരത്തിൽ ഒരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി സാബു ജേക്കബ് മത്സരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും സാബു ജേക്കബിന്റെ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ.